ഒരു നടപടിയും പ്രതീക്ഷിക്കേണ്ട. കണ്ണൂരിലെ എ ഡി എം എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ പറഞ്ഞ കാര്യം നടപ്പാക്കി കൊടുത്തില്ല. തെറ്റായ കാര്യത്തെ അദ്ദേഹം നിർബന്ധിച്ചതിന്റെ പേരിൽ, ചെയ്യാത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ വിളിക്കാത്ത ചടങ്ങിൽ പോയി ആ കള്ളനാക്കി ചിത്രീകരിച്ച് പ്രസംഗിച്ച് വിഷവാക്കുകൾ കൊണ്ട് മനംനൊന്താണ് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം പാർട്ടിയും സി പി എമ്മും എല്ലാ ഘട്ടത്തിലും ദിവ്യയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ ആ കുടുംബം പ്രതീക്ഷിച്ചതുപോലെ, കുടുംബം ആഗ്രഹിച്ചതുപോലെ ഒരു അന്വേഷണം നടന്നിട്ടില്ല. ദിവ്യയെ സഹായിക്കാനുള്ള തീരുമാനമായിരുന്നു കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എടുത്തത് എന്നെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായും വലിയ സമ്മർദ്ദമുള്ളത് കൊണ്ട് അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാറ്റിയതിനപ്പുറത്തേക്ക് മറ്റ് തുടർ നടപടികളൊക്കെ തന്നെ വളരെ കൃത്യമായി പാർട്ടി ഇടപെടലും പാർട്ടി സംവിധാനവും ദിവ്യക്കൊപ്പമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഒരു ഇടതുപക്ഷ കുടുംബമായിട്ടുള്ള, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേറെ ബന്ധമുള്ള ഒരു കുടുംബത്തിലെ ഒരാൾ മരിച്ചു മരണപ്പെട്ടിട്ട് പോലും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ട് പോലും, അതും സി പി എം ജില്ല ഏറ്റവും പ്രമുഖനായ ഒരു ജില്ലാ നേതാവിന്റെ, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വെറും വെറുത്ത വാക്കുകൾ കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്ത് ബോധ്യപ്പെട്ടിട്ട് പോലും ആ കുടുംബത്തിന് ഇതുവരെ നീതി കൊടുത്തിട്ടില്ല. എല്ലാ ഘട്ടത്തിലും അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിച്ചത്. തീർച്ചയായും അന്ന് അതിനകത്തേക്ക് പിന്നെ അദ്ദേഹം ഈ വി പി ദിവ്യയെ ആ പിന്നെ യാത്രയയപ്പ് പരിപാടിയിലേക്ക് ക്ഷണിച്ചത് പോലും പിന്നെ കലക്ടറാണ്. കലക്ടർ അറി അറിയാതെ അല്ലെങ്കിൽ കലക്ടർ അറിയാതെ ഒരിക്കലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ വേദിയിലേക്ക് വരാൻ വരികയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ കലക്ടർ മുമ്പിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള മോശപ്പെട്ട രൂപത്തിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചത്. എന്നിട്ട് കലക്ടർ ആ അത് വളരെ നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്തരം ഒരു കലക്ടർക്കെതിരായി പോലും ഒരു നടപടി സ്വീകരിച്ചില്ല. കലക്ടർ ഇപ്പോൾ കണ്ണൂർ ജില്ലാ കലക്ടറായി നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു തീരുമാനത്തിൽ മുമ്പോട്ട് പോയ ഒരു പാർട്ടി, അതോടൊപ്പം തന്നെ ഒരു സംവിധാനം, ഒരു സർക്കാർ സംവിധാനം, അവർ വീണ്ടും ദിവ്യക്കെതിരായി നിലപാട് സ്വീകരിക്കുമെന്ന് കരുതുന്നത് അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കണ്ണൂരിലെ പാർട്ടി എങ്ങനെയാണ്, ആ പാർട്ടിയുടെ പൂർണ്ണ പരിപൂർണ പിന്തുണയും കവചവും ഈ വി പി ദിവ്യക്കുണ്ട്. ആ കുടുംബത്തിന് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. അന്വേഷണം പല ഘട്ടത്തിൽ പോലും അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. കുടുംബം ആഗ്രഹിച്ചതുപോലുള്ള അന്വേഷണം നടന്നിട്ടില്ല. കലക്ടറുടെ അതോടൊപ്പം പി പി ദിവ്യയുടെ ഫോണ് പരിശോധിക്കണമെന്ന് അഭിഭാഷകൻ പറഞ്ഞപ്പോൾ അത് പരിശോധിക്കാൻ പാടില്ല എന്നതാണ് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത്. അപ്പൊ ആരോടൊപ്പമാണ്? ഇരയോടൊപ്പമല്ലല്ലോ. അപ്പൊ അന്ന് ആ നടന്ന കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് മനസ്സിലായി. കലക്ടറും പി പി ദിവ്യയും അറിയാതെ അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് വരില്ല എന്നൊക്കെ അവരുടെ കുടുംബത്തിന് അറിയാം. അപ്പൊ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഗൂഢാലോചനയാണ് ഇതിന്റെ പിറകിലെന്നുള്ളതാണ്. അപ്പോ പിന്നെ യോഗ്യതയില്ലാതെ, മാനദണ്ഡമില്ലാതെ ഒരു പെട്രോൾ പമ്പിന് അനുമതി കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകാത്തതിന്റെ പേരിൽ ബിനാമി ഇടപാടിൽ സംവിധാനം സംരക്ഷിക്കാൻ കോടികളുടെ പിന്നെ സംവിധാനം ഉണ്ടാക്കി, അത് അത് സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരം പിന്നെ അധികാര പദവി ദുർവിനിയോഗം ചെയ്യാൻ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രമിച്ചതിന്റെ ഭാഗമാണ് ഒരു മനുഷ്യന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. പക്ഷെ ആ മനുഷ്യന് നീതി കിട്ടിയിട്ടില്ല, ആ കുടുംബത്തിന് നീതി കിട്ടിയിട്ടില്ല. ഇപ്പൊ മാനനഷ്ട കേസ് അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും സ്വാഭാവികമായും അത്രയേറെ പ്രയാസം തന്നെയാണ് ആ കുടുംബം ഇപ്പോഴും അനുഭവിക്കുന്നതെന്ന് സംബന്ധിച്ച് ഒരു തർക്കമില്ലാത്ത കാര്യമാണ്.
അതേപോലെ തന്നെയാണ് ശ്രീ രജിൽ, നമ്മൾ ആ കേസ് നടന്ന സമയത്ത് ഇടത് കോട്ടകളിൽ തന്നെയും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് പത്തനംതിട്ടയിലെ ഇടത് നേതൃത്വമൊക്കെ തന്നെ നവീന് നീതി കിട്ടണമെന്ന് പറയുമ്പോൾ കണ്ണൂരിൽ മറ്റൊരു പി പി ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടിയൊക്കെയായിരുന്നു. അങ്ങനെ നേതൃത്വത്തിനുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായമായിരുന്നു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇതിങ്ങനെ എവിടെ എത്തിയിട്ടില്ലാത്തതുപോലെയാണ് നിൽക്കുന്നത്. പി പി ദിവ്യ ഇപ്പോൾ അവർ കുറ്റവിമുക്തയായിട്ട് നിൽക്കുന്നു, അവർക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ നാണക്കേടും ആ ബുദ്ധിമുട്ടും എല്ലാം അനുഭവിക്കുന്നത് ആ നവീൻ ബാബുവിന്റെ കുടുംബമാണ്. ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്.
അതാണ് നിരപരാധിയായ ഒരു മനുഷ്യൻ, ഇന്ന് വരെ പത്ത് രൂപ കൈക്കൂലി വാങ്ങാത്ത ഏറ്റവും സത്യസന്ധനായ, ഏറ്റവും സർക്കാരിന്റെ ഏറ്റവും ഗുഡ് എൻട്രിയിൽ പേരുള്ള ഒരു പിന്നെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ആര് ഈ പറയുന്ന പിന്നെ naveen babu എന്ന് പറയുന്ന എ ഡി എം. ഞങ്ങളൊക്കെ കണ്ണൂരാണ്, ഞങ്ങൾക്ക് അറിയുന്ന ഒരാളാണ്. വളരെ മാന്യമായി പെരുമാറുന്ന ഒരു മനുഷ്യനെയാണ് ഇത്തരത്തിൽ തേജോവധം ചെയ്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പൊ അതിന്റെ പിറകിൽ നിന്ന ഗൂഢാലോചന, അതിന്റെ പിറകിൽ ഒരു സാമ്പത്തിക സംവിധാനം തട്ടിപ്പുൾപ്പെടെ, പ്രത്യേകിച്ച് പി പി ദിവ്യയും പി പി ദിവ്യയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടും ഒക്കെ ആ പെട്രോൾ പമ്പിന് പ്രശാന്തന് അനുമതി കൊടുക്കാൻ, പ്രശാന്തിന് വേണ്ടി ഇടപെടാനുള്ള കാരണമൊക്കെ കുറിച്ച് വലിയ കാര്യങ്ങളുണ്ട്. പി പി ദിവ്യയുടെ ബിനാമി സ്വത്തുക്കളെ കുറിച്ചൊക്കെ തന്നെ ഇപ്പൊ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അപ്പൊ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇംഗിതത്തിനനുസരിച്ച് നിന്നില്ല എന്നതിന്റെ പേരിലാണ് ഈ മനുഷ്യനെ ഈ വേട്ടയാടിയത്. അപ്പൊ സ്വാഭാവികമായും സമൂഹത്തിന് മുമ്പിൽ അദ്ദേഹം ഒരു കള്ള കള്ളനായി കൊള്ളക്കാരനായി അദ്ദേഹം ചിത്രീകരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് അവർക്ക് നീതി വേണം. അതുകൊണ്ടാണ് അവർ മാനനഷ്ട കേസ് കൊടുക്കാനെങ്കിലും തയ്യാറായിരിക്കുന്നത്. അപ്പൊ കോടതി അതിനകത്ത് കൃത്യമായ നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.